Hello guys, welcome back to my YouTube channel Shuha vlog. അപ്പം ഇന്ന് രാവിലെ എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്താ വിശേഷം എന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ഓരോ വാർഡ് അനുസരിച്ച് നമുക്ക് കുറച്ച് കോഴിക്കുട്ടികളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ. അങ്ങനെ ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഉണ്ട്. അപ്പം അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങൾ കേട്ടോ. അഞ്ചെണ്ണം എന്താ ഉണ്ട് തോന്നുന്നുണ്ട്. നമ്മളിതാ കൊട്ടൊക്കെ കൊണ്ടാട്ടോ ഗൈസ് പോകുന്നത് കണ്ടോ. ഇപ്പോൾ സമയം ഏഴ് മണി. തോട്ടയാട് സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇൻഷാല്ല ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഇനി വരുന്നത് ഒരു അഞ്ചെണ്ണൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അഞ്ചാറ് ആറെണ്ണം അറിയില്ല. അപ്പം എത്രണ്ണാണോ അത്ര എണ്ണം കോഴി കുഞ്ഞുങ്ങളെ കൊണ്ട്, ചെറിയ കുഞ്ഞ് കോഴികളാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ആകെ അൻപത് രൂപ ഉള്ളൂ കേട്ടോ. പിന്നെ ഗവൺമെൻറ്റിൻ്റെ വക അങ്ങനെ വരുന്നതല്ലേ, പിന്നെ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നമുക്കിനി നേരെ ഉമ്മാനും കൊണ്ട് പോകാനുണ്ട്
മാളൂനുണ്ടേ. മാളു ആ ഭാഗത്ത് കാത്തിക്കാണ്.
ഗൈസ്. അങ്ങനെ നമുക്ക് കാടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുട്ടക്കോഴിയാണ് കേട്ടോ ഗൈസ്. ഇതവിടെ വരിയൊക്കെ നിൽക്കണേ. This is my mother
ഓൾക്കത് operation കഴിഞ്ഞാണ്.
guys. അങ്ങനെ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ബസ്സിലോ?
ഇനിയിപ്പോൾ ഞങ്ങൾ കോഴിക്കളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഇനി കോഴിക്കളെ വളർത്തുന്ന പണി നോക്കും. ഇനി ടീച്ചറല്ല കേട്ടോ, ഓളിഞ്ഞ് കോഴിക്കളാട്ടോ.
വളർത്തലൊക്കെ എനിക്ക് രണ്ട് ദിവസം ഉണ്ടാവും കേട്ടോ. പിന്നെ അതൊക്കെ അതെ മാമ, രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ.
ആ, ഞാക്ക് രണ്ടു ദിവസം ഉണ്ടാവും.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്.
അതിനോ കൊടുക്കാൻ പറ്റൂല പോലെ, പിന്നെ കിട്ടൂല പോലെ.
Don't forget that, okay.